നമസ്കാരം. ലോക മലയാളികളെ തന്നെ നാണം കെടുത്തിക്കൊണ്ട്, അതായത് ഭാരതീയൻ എന്ന ലേബലിൽ അന്യ നാടുകളിൽ പോയി ജോലി ചെയ്ത് ജീവിക്കുന്ന ആളുകൾ, എത്രയോ വർഷങ്ങളായി നമ്മൾ വിദേശ രാജ്യങ്ങളിൽ പോയി ജോലി ചെയ്ത് ജീവിക്കുന്നവരാണ് മലയാളികളൊക്കെ തന്നെ. അവരെല്ലാം നാണം കെടുത്തിക്കൊണ്ട്, ഭാരതീയരെ നാണം കെടുത്തിക്കൊണ്ടാണ് ഷാഹിദ് അഫ്രീദിക്കും ഉമർ ഗുലിനുമൊക്കെ സ്വീകരണം കൊടുത്തത്. ഈ വാർത്ത വലിയ ചർച്ചയായിരിക്കുകയാണ്, അന്താരാഷ്ട്ര മാധ്യമങ്ങളിലടക്കം ചർച്ചയായിരിക്കുകയാണ്. ഇത് കേട്ടപ്പോൾ ഇതിന്റെ സംഘാടകർ അബദ്ധം പറ്റി, അതായത് അവർ അതിന് കൊടുക്കുന്ന ന്യായീകരണമാണ് ഏറ്റവും രസകരം, ഏറ്റവും പരിതാപകരം. ഇത്രയും ചീഞ്ഞു നാറിയൊരു ന്യായീകരണം പറയാൻ ആരാണ് നിങ്ങളെ പഠിപ്പിച്ചത്? നിങ്ങൾക്ക് സി പി എമ്മിന്റെ ന്യായീകരണ തൊഴിലാളികളുമായിട്ടൊക്കെ ബന്ധമുണ്ടോ? ഇതിന്റെ സംഘാടകരുടെയൊക്കെ ചിത്രങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. ഇപ്പോൾ ഇവരുടെ ഒരു ന്യായീകരണത്തിന്റെ സ്ക്രീൻഷോട്ട് കൂടി ഇപ്പോൾ പ്രചരിക്കുന്നുണ്ട്, ചർച്ചയാകുന്നുണ്ട്. അതിന്റെ പ്രധാനപ്പെട്ട ഭാഗങ്ങൾ ഇങ്ങനെ പറയുന്നു. As our programme was concluding, ഞങ്ങളുടെ പ്രോഗ്രാം തീരാൻ നേരത്ത് these cricketers, ഈ പറഞ്ഞ അഫ്രീദിയും, അതായത് പാകിസ്ഥാനി ക്രിക്കറ്റർമാർ, made an unannounced and unsolicited appearance at our event which was held in the same auditorium. അതായത് ഇവർ മറ്റേതോ ഒരു ഫംഗ്ഷൻ വന്നാണ്, എന്നിട്ട് ഇവരുടെ ഓഡിറ്റോറിയത്തിലേക്ക് ചുമ്മാ കടന്നു ചെന്നു. ഇവിടുത്തെ എന്താണ് ഈ ക്യൂബ എന്ന് പറയുന്ന C U B A A എന്ന് പറയുന്ന ആ അതിന്റെ അസോസിയേഷന്റെ ഓഫീസിലേക്ക് ചുമ്മാ കയറി ചെന്നപ്പോൾ അവരെ അങ്ങ് സ്വീകരിച്ചു പോയതാണ് എന്നാണ് പറയുന്നത്. ഇത്രയും നാറിയ രീതിയിലൊക്കെ ന്യായീകരിക്കാൻ നാണവും മാനവും ഉണ്ട്. വിദേശത്തൊക്കെ ജോലി ചെയ്യുന്നവരാണെന്നാണ് പറയുന്നത്. സെയിം ഓഡിറ്റോറിയം, ഒരു ഓഡിറ്റോറിയത്തിൽ തന്നെ അവർ വേറെ ഏതോ ഒരു ചടങ്ങിന് വന്നതാണത്രേ, അങ്ങനെ ആയിരിക്കും വരുത്തി തീർക്കുന്നത്. We would like to categorically state that no member of our organising team officials or alumni members invited them nor coordinated this appearance. Our officially published event schedule, which does not include these individuals as guests, further support this. Uh, Given the surprise nature of their visit, we are unable to restrict their access or manage the crowd response appropriately in that short span of time. പെട്ടെന്ന് കയറി വന്നപ്പോൾ ഒന്നും ചെയ്യാൻ പറ്റിയില്ല എന്നൊക്കെയാണ് പറയുന്നത്. ഇത് പറയുന്നതിലൊരു നാണവും മാനവുമില്ലേ? ഇവര് അന്താരാഷ്ട്ര ക്രിക്കറ്റർമാരാണ്, ഇവരെ എല്ലാവർക്കും അറിയാം. ഇവർ പാകിസ്ഥാൻ എന്ന രാജ്യത്തിന് വേണ്ടി കളിക്കുന്നവരാണ്. ഇവര് അതിപ്രശസ്തരായ ക്രിക്കറ്റർമാരാണ്. മാത്രമല്ല ഇവർക്ക് സുരക്ഷയും മറ്റു കാര്യങ്ങളും, ഇവർക്ക് ഇവരുടെ തന്നെ ടീമിന്റെ ഇവരുടെ തന്നെ ഒരു യൂണിറ്റിന്റെ സുരക്ഷയുണ്ട്. അതുപോലെ വിദേശത്ത് പോവുകയാണെങ്കിൽ ഇവർക്ക് പ്രത്യേക സുരക്ഷാ സംവിധാനങ്ങളൊക്കെയുണ്ട്. ഇവർ നേരത്തെ ഷെഡ്യൂൾ ചെയ്തതനുസരിച്ചല്ലാതെ ഒരു പരിപാടിയിലും പങ്കെടുക്കില്ല. അത് ഇന്ത്യൻ ക്രിക്കറ്റർമാരാണ് ആണെങ്കിലുമില്ല, ഇന്ത്യൻ രാഷ്ട്രീയക്കാരാണെങ്കിലോ അല്ലെങ്കിൽ മറ്റ് പ്രമുഖരായ വി ഐ പികളാണെങ്കിലോ ഒന്നുമില്ല. ഇത് ചുമ്മാ ആ മലയാളികൾ നടത്തുന്ന പരിപാടിയാണോ, എന്നാ ഇങ്ങോട്ട് കയറി രണ്ട് വർത്താനം പറഞ്ഞിട്ട് പോവാം, ഇന്ത്യക്കാരോട് എന്ത് സ്നേഹം ഷാഹിദ് അഫ്രീദിക്കും ഉമർ ഗുലിനുമൊക്കെ. ഇതൊക്കെ പറഞ്ഞ് വിശ്വസിപ്പിക്കാൻ ശ്രമിക്കുന്ന നിങ്ങളല്ലേ മണ്ടന്മാർ. ഇത് കേട്ട് ഇന്ത്യക്കാരെല്ലാം ആ ശരിയാണ് ശരിയാണ്, ആ നിങ്ങൾ പറഞ്ഞു ശരിയാണ്, ഷാഹിദ് അഫ്രീദി പാകിസ്ഥാനി ക്രിക്കറ്റർമാരൊക്കെ നിങ്ങളെ കാണാൻ വേണ്ടി, ഇവിടുത്തെ മലയാളികളായ ആളുകളെ കാണാൻ വേണ്ടി താനേ വന്നതാണ്. എന്താണ് മലയാളികളോട് ഇത്ര പ്രിയം? അല്ലെങ്കിൽ ഇവിടുത്തെ ഇന്ത്യക്കാരായ ആളുകളോട് ഷാഹിദ് അഫ്രീദിക്കും ഉമർ ഗുലിനും എന്താണ് പ്രിയം? ഷാഹിദ് അഫ്രീദി ഏറ്റവും രൂക്ഷമായി ഇന്ത്യയും ഇന്ത്യ മഹാരാജ്യത്തെയും ഇവിടുത്തെ ജനങ്ങളെയും ക്രിക്കറ്റർമാരെയും ഒക്കെ വിമർശിക്കുകയും കുറ്റപ്പെടുത്തുകയും കളിയാക്കുകയും ചെയ്യുന്നൊരു പൊട്ടനാണ് അയാൾ. അയാൾ ബൗദ്ധികമായി ഒരു പൊട്ടൻ തന്നെയാണ്. അയാൾ നല്ല ക്രിക്കറ്ററായിരിക്കാം, പക്ഷേ അയാളുടെ ബൗദ്ധിക നിലവാരം എന്ന് പറഞ്ഞാൽ വെറും പൂജ്യമാണ്.
അതെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. വാ തുറന്നാൽ ഇങ്ങനെയുള്ള വർത്താനങ്ങളെ പറയുകയുള്ളൂ. അവരെയൊക്കെ അവരൊക്കെ മലയാളികളെ കാണാൻ വേണ്ടി ഇങ്ങോട്ട് വന്നു എന്നൊക്കെ പറഞ്ഞ് വെറും നാണം കെട്ട ന്യായീകരണങ്ങൾ നടത്തരുത്. നിങ്ങൾ കാണിച്ചതോ തെണ്ടിത്തരം, ഈ ന്യായീകരണം അതിനേക്കാൾ വലിയ തെണ്ടിത്തരം. എ കെ ജി സെന്ററിൽ നിന്നൊക്കെ പുറത്തിറങ്ങുന്ന ന്യായീകരണം പോലത്തെ ന്യായീകരണം അവർ പോലും ഇങ്ങനെ ചെയ്യില്ല. നടത്തി ജനങ്ങളെ വിഡ്ഢികളാക്കാൻ നിങ്ങൾ ശ്രമിക്കരുത്. അറിയാതെ കയറി വന്നു അവരപ്പുറത്തങ്ങോട്ട് വേറെ പരിപാടിക്ക് വന്നാണ്, ഇവരെ കണ്ടപ്പോൾ ഇവിടെ ഒരു പരിപാടി ഉണ്ട്, ആ എന്നാ ഇവിടെ കൂടെ കയറിയിട്ട് പോകാം എന്ന് പറഞ്ഞ് ഇങ്ങോട്ട് കയറി വന്നതാണ് എന്ന ഒരു തോന്നൽ ഇവരിൽ ഉണ്ടാക്കി. ഇത് പെട്ടെന്ന് എനിക്ക് ഓർമ്മ വരുന്നത് പണ്ട് എന്റെ സഹോദരിയുടെ വിവാഹ റിസപ്ഷൻ എറണാകുളത്ത് വിനായക ഓഡിറ്റോറിയത്തിൽ നടക്കുകയായിരുന്നു. ഏതാണ്ട് അതേ സമയത്ത് തന്നെ ആ ഓഡിറ്റോറിയത്തിന്റെ മറ്റൊരു ഭാഗത്ത് ഒരു വലിയ ചലച്ചിത്ര താരത്തിന്റെ സിനിമാ റിസപ്ഷനും വിവാഹ റിസപ്ഷനും നടക്കുന്നുണ്ടായിരുന്നു. ഞാൻ എന്റെ സഹോദരിയുടെ റിസപ്ഷൻ ആണെന്ന് തെറ്റിദ്ധരിച്ച് അങ്ങോട്ടാണ് ആദ്യം കയറി ചെന്നത്. എന്നിട്ട് ഞാൻ അവിടെ ചെന്നു. അപ്പം കുറെ പ്രശസ്തരായ ആളുകൾ നിൽക്കുന്നു. അപ്പൊ എനിക്ക് മനസ്സിലായി എന്തായാലും എന്റെ സഹോദരി അത്ര പ്രശസ്തിയൊന്നുമല്ല, അപ്പം അവളുടെ റിസപ്ഷൻ വന്നവരായിരിക്കില്ല എന്നുള്ള കാര്യം ഞാൻ ബോധ്യപ്പെടുകയും അവിടെ ഒരു ആളോട് ചോദിക്കുകയും അത് ഓഡിറ്റോറിയത്തിന്റെ മറ്റൊരു ഭാഗത്താണെന്ന് പറയുകയും ഞാൻ അങ്ങോട്ട് പോവുകയും ചെയ്തു. ഓ, അങ്ങനെ ഒരു ഓഡിറ്റോറിയത്തിലേക്ക് അറിയാതെയൊക്കെ കയറി വരുന്ന ഈ ക്രിക്കറ്റർമാരെ സമ്മതിക്കണം. അത് വിളിച്ചുകൂവി ന്യായീകരണം അടിക്കുന്ന മറ്റ് ഇവന്മാരെയൊക്കെ നല്ല ചാട്ടവാറിന് തെരണ്ടിവാലിന് അടിച്ച് ഓടിക്കുകയാണ് വേണ്ടത്. നാണം കെട്ടവന്മാർ ന്യായീകരണവുമായി ഇറങ്ങിയിരിക്കും. നിനക്കൊക്കെയുള്ള പണി ഇവിടെ വന്നു കഴിയുമ്പോൾ കിട്ടിക്കോളും, അല്ലെങ്കിൽ അവിടുന്ന് തന്നെ കിട്ടിക്കോളും. നോക്കിയിരുന്നു.